അഡ്വക്കേറ്റ് ടി അസഫലി അതിനോട് പ്രതികരിക്കുക. അതായത് ചിലപ്പോൾ ഇതൊരു തെരഞ്ഞെടുപ്പ് വിഷയമാക്കാൻ LDF ശ്രമിക്കുന്നുണ്ടാവും, UDF അതിനോട് ഓടിയെത്താൻ ചിലപ്പോൾ ബുദ്ധിമുട്ടുന്നുണ്ടാകും. നോക്കൂ, ഇലക്ഷൻ വരും പോവും, അതൊന്നും അല്ലല്ലോ. രാജ്യം നിലനിൽക്കുക എന്നുള്ളതാണ്, മതേതരത്വം നിലനിൽക്കുക എന്നുള്ളതാണ്, ഭരണഘടന നിലനിൽക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ശ്രീ PDT Achari ചൂണ്ടിക്കാണിച്ചതുപോലെ NPR, NCR, CAA ഇതിനെ ഒരു സ്കീമായിട്ടാണ് അദ്ദേഹം കാണുന്നത്, ഒരു ഹിന്ദു കൺസോൾട്ടേഷനുള്ള ശ്രമമായിട്ടാണ് അദ്ദേഹം കാണുന്നത്.
നികേഷേ, ഇതിലെ കോർ ക്വസ്റ്റ്യൻ എന്താണ്? ആരാണ് ഇല്ലീഗൽ മൈഗ്രന്റ്? അനധികൃത കുടിയേറ്റക്കാരൻ ആരാണ്? Who is Indian, who is a foreigner? ഇതല്ലേ ഇവിടെ തർക്കം. അതിലാണ് ഭേദഗതി വരുത്തിയിരിക്കുന്നത്. ഫോറിനേഴ്സ് ആക്ട് ഒരു വിഭാഗം ആളുകൾക്ക് അപ്ലിക്കബിൾ അല്ലാണ്ടാക്കി ഭേദഗതിയോടുകൂടി. Passport entry to India act ഈ ഭേദഗതിയോട് കുറേ ആൾക്ക് ബാധകമല്ലാണ്ടാക്കി. NRCയും പോപ്പുലേഷൻ രജിസ്റ്ററും എല്ലാം വരുന്നതിൻ്റെ അടിസ്ഥാന വിഷയം ഈ ഭേദഗതിയാണ്. അപ്പൊ ഈ ഭേദഗതിയുടെ ക്വസ്റ്റ്യൻ എന്താണ്? ഫണ്ടമെന്റൽ റൈറ്റ് ആർട്ടിക്കിൾ 14. ആർട്ടിക്കിൾ 14 എന്ന് പറയുന്നത് ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രമുള്ള പ്രൊട്ടക്ഷൻ അല്ല. ആർട്ടിക്കിൾ 14 21 എന്ന് പറയുന്നത് ഇന്ത്യൻ ഭൂമുഖത്ത് ജീവിക്കുന്ന എല്ലാ വ്യക്തികൾക്കും, Indian and citizen and non citizen. അപ്പൊ അവരെ അങ്ങനെ ഡിസ്ക്രിമിനേറ്റ് ചെയ്തുകൊണ്ട് ഒരു ഫണ്ടമെന്റൽ റൈറ്റിനെതിരെ പാർലമെന്റിൽ ഒരു നിയമ ഭേദഗതി കൊണ്ടുവരുമ്പോൾ അത് ആർട്ടിക്കിൾ 13 സബ് ക്ലോസ് 2 അനുസരിച്ച് null and void ആണ് to the extent.
ആർട്ടിക്കിൾ 14 ഒന്ന് വായിക്കട്ടെ. The state shall not deny to any person equality before the law or the equal protection of the laws within the territory of India.
Yes, that's what I am saying. Indian ഭൂമുഖത്ത് അധിവസിക്കുന്ന any person, not any citizen. Person എന്ന് പറയുന്ന ഈ പ്രൊട്ടക്ഷൻ ആർക്കാണ്? ആർട്ടിക്കിൾ 14ഉം 21ന്റെയും പരിരക്ഷ ഇന്ത്യൻ ഭൂമുഖത്ത് ജീവിക്കുന്ന ഓരോ വ്യക്തിക്കുമാണ്. അത് വിദേശിയാണെങ്കിലും സ്വദേശിയാണെങ്കിലും. അങ്ങനെയുള്ള വിദേശിയെയും സ്വദേശിയെയും ജാതിയുടെ, മതത്തിന്റെ, നിറത്തിന്റെ, വർഗത്തിന്റെ പേരിൽ ഞാൻ ചോദിക്കട്ടെ, ഈ സിറ്റിസൺഷിപ്പ് അമെൻഡ്മെന്റിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്താണ്? ഒരു പെർസിക്യൂഷൻ, പീഡനം അനുഭവിച്ച ആളുകൾക്ക് പരിരക്ഷയല്ലേ? എങ്ങനെയാ ഈ അഫ്ഗാനിസ്ഥാൻ കയറി വന്നേ? ലോകമെമ്പാടും അപലപിക്കപ്പെടുന്ന ഭയാനകമായിരിക്കുന്ന ഏറ്റവും വലിയ അഭയാർത്ഥി പ്രശ്നമാണ് ബർമ്മ, ശ്രീലങ്ക. ഇത് രണ്ടും അവിഭക്ത ഇന്ത്യയുടെ ഭാഗമാണ്. അതിലൊന്നും അഫ്ഗാനിസ്ഥാൻ ഇല്ല. അവിഭക്ത ഭാരതത്തിന്റെ ഭാഗമായിരിക്കുന്ന രാജ്യങ്ങളിൽ ഒരു വലിയ ജനവിഭാഗങ്ങളെ പീഡിപ്പിക്കപ്പെടുന്നു, കൊല്ലുന്നു. ഗാസയിൽ നടക്കുന്നതിന് തുല്യമാണ് മ്യാൻമറിൽ നടക്കുന്നത്, ശ്രീലങ്കയിൽ നടക്കുന്നത്. ഇന്ന് തമിഴ്നാട്ടിലുള്ള അഭയാർത്ഥി ക്യാമ്പുകൾ എത്രയാണ്?
ഈ അവിഭക്ത ഇന്ത്യയുടെ ഭാഗം എങ്ങനെയാണ് ശ്രീലങ്കയാകുന്നത്,
ആ ക്യാമ്പുകളിലുള്ളവർക്ക് പരിരക്ഷയുണ്ടോ ഈ ഭേദഗതി അനുസരിച്ച്?
ബർമ്മ ആണ്. 1947 മുമ്പ് ബ്രിട്ടീഷ് ഇന്ത്യയാണ് ഇത് രണ്ടും. നമ്മളൊരു നിയമം ഉണ്ടാക്കുമ്പോൾ അഫ്ഗാനിസ്ഥാൻ ഇതിൽ കയറി വന്നത് എന്തിനാണെന്ന് ഒരു എക്സ്പ്ലനേഷനും ഇല്ല, ഒബ്ജക്റ്റ് ആൻഡ് റീസണിലില്ല. പാകിസ്ഥാനും ബംഗ്ലാദേശും അറിയാം 47 മുമ്പ് ബ്രിട്ടീഷ് ഇന്ത്യയിൽപ്പെട്ടതാണ്. അങ്ങനെയാണെങ്കിൽ ആ ബ്രിട്ടീഷ് ഇന്ത്യയിൽപ്പെട്ടതാണ് മ്യാൻമർ, ബർമ്മ, ശ്രീലങ്ക. ഞാൻ ചോദിക്കുന്നത്, എന്ത് ഒരു നിയമത്തിൽ എഴുതി വെക്കാണ് 6 മതവിഭാഗത്തിന്റെ 3 രാജ്യങ്ങളുടെ പേര്? അതൊരു ഡിസ്ക്രിമിനേഷനാണ്. ആർട്ടിക്കിൾ 14 പറയുന്നത് എന്താണ്? Equality before law, equal protection of law to whom?
അതെ,
To any person.
അല്ല, അവിടെ നേരത്തെ Shri PDT Achari ഒരു പ്രധാനപ്പെട്ട പോയിന്റ് പറഞ്ഞു വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
ഈ ഭൂമുഖത്ത് അധിവസിക്കുന്ന
നമ്മൾ അതിൽ ഒരു തുടർച്ച തേടിയാൽ ഇതൊരു സ്കീമാണ് എന്നുള്ളതാണ്. NPR, NCR, CAA. അപ്പോൾ CAA ഇപ്പോൾ നമ്മൾ കേരളം ആദ്യം നിയമസഭയിൽ പ്രമേയമാക്കിയിട്ടുള്ള സംസ്ഥാനമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതിനെ കോടതിയിൽ എങ്ങനെയാണ് ചോദ്യം ചെയ്യാൻ കഴിയുക എന്ന് പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ വിജ്ഞാപനത്തിന് ശേഷം അഡ്വക്കേറ്റ് ജനറലിനെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ഇനി എന്താണ് അഡ്വക്കേറ്റ് ജനറൽ ഉപദേശിക്കാൻ പോകുന്നതെന്ന് നമുക്ക് വ്യക്തതയില്ല. അപ്പോൾ ഇവിടെ രമേശ് ചെന്നിത്തല പോയിട്ടുണ്ട്, മുസ്ലിം ലീഗ് പോയിട്ടുണ്ട്, അങ്ങനെ 200 ഹർജികൾ ഇപ്പോൾ സുപ്രീം കോടതിയിലുണ്ട്.
നികേഷ്, ഞാനതാണ് പറയുന്നത്.
advocate T Asafali, എന്താണ് കേരളം ചെയ്യേണ്ടത് എന്നാണ് താങ്കളുടെ നിലപാട്?
Permit me to discuss.
നമുക്ക് കക്ഷി രാഷ്ട്രീയമൊക്കെ ഉണ്ടെന്നേ, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല, എങ്കിൽ പോലും.
Kerala state എന്ന നിലയിലല്ല, ഇതിന്റെ ഭരണഘടനാ സാധുതയെ നിലനിൽക്കുന്നിടത്തോളം കാലം കേരളത്തിലൊരു സ്റ്റേറ്റ് എന്ന നിലയിൽ നോ റോൾ. ഇതിന്റെ ഭരണഘടനാ സാധുത ചോദ്യം ചെയ്തുകൊണ്ടാണ് മുസ്ലിം ലീഗ് അതിലെ ഒന്നാം ഹർജിക്കാരനാണ് മിസ്റ്റർ രമേശ് ചെന്നിത്തല റിട്ട് കൊടുത്തിട്ടുണ്ട്, അത് പെൻഡിംഗ് ആണ്. അപ്പൊ ഇതിന്റെ ഭരണഘടനാ സാധുത ഒരു 131 സൂട്ടിൽ കൂടി നിശ്ചയിക്കാൻ കഴിയില്ല. അത് കേരളത്തിലെ പിണറായി വിജയനും അറിയാം, ഗവൺമെന്റിനും അറിയാം, ഭരണക്കാർക്കും അറിയാം.
Debate with MV Nikesh Kumar.